നെസ്ലെയുടെ ബേബി ഫുഡിൽ വിഷാംശം സ്ഥിരീകരിച്ചു. NAN S M A, BEBA എന്നിവ തിരിച്ചു വിളിച്ചു. ഇവ നേരത്തെ വാങ്ങിവെച്ചവരുണ്ടെങ്കിൽ ഇനി കുഞ്ഞുങ്ങൾക്ക് നൽകരുതെന്നും കമ്പനി അറിയിച്ചു. വിഷാംശം സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് ചില ബാച്ചുകളിലുള്ള ഉൽപ്പന്നങ്ങൾ തിരിച്ചു വിളിച്ചത്. ഡിസംബർ മുതലാണ് തിരിച്ചു വിളിക്കാൻ തുടങ്ങിയതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. France, Germany, Australia, Denmark, Italy, Sweden എന്നിവിടങ്ങളിൽ നിന്നാണ് ഉൽപ്പന്നങ്ങൾ പിൻവലിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഗുണനിലവാര പ്രശ്നം കണ്ടെത്തിയതിനെ തുടർന്നാണ് നെസ്ലെ ഉൽപ്പന്നങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയതെന്ന് നെസ്ലെ വക്താവ് തന്നെ വ്യക്തമാക്കി. ബാസിലസ് സെറിയസ് ബാക്ടീരിയയുടെ ചില വകഭേദങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വിഷവസ്തുവായ സെറുലൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തി. ഇവയിലടങ്ങിയവ കഴിച്ചാൽ കുട്ടികൾക്ക് ഓക്കാനം, ഛർദി എന്നിവയുണ്ടാകാൻ കാരണമാകും. പാചകം ചെയ്യുന്നതിലൂടെയോ തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിച്ചോ കുഞ്ഞുങ്ങൾക്ക് പാൽ ഉണ്ടാക്കുന്നതിലൂടെയോ ഈ വിഷവസ്തു നിർവീര്യമാക്കാനോ നശിപ്പിക്കാനോ സാധ്യതയില്ലെന്ന് ബ്രിട്ടനിലെ ഫുഡ് സ്റ്റാൻഡേർഡ്സ് ഏജൻസി പറഞ്ഞു. എന്നാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലെന്ന് നോർവേയിലെ ഭക്ഷ്യസുരക്ഷാ ഏജൻസി അറിയിച്ചു. അതേസമയം കുട്ടികളുടെ ആരോഗ്യത്തിനും സൗഖ്യത്തിനുമാണ് തങ്ങൾ പ്രാധാന്യം കൽപ്പിക്കുന്നതെന്ന് ഉൽപ്പന്നങ്ങൾ പിൻവലിച്ചുകൊണ്ടുള്ള കുറിപ്പിൽ നെസ്ലെ വ്യക്തമാക്കി. നെസ്ലെ ബേബി ഫോർമുല കഴിച്ചുകൊണ്ട് ഇതുവരെ കുഞ്ഞുങ്ങൾക്കാർക്കും അസുഖമോ അസ്വസ്ഥതയോ ഉണ്ടായിട്ടില്ലെന്നും ജാഗ്രത മുൻനിർത്തിക്കൊണ്ടാണ് നിലവിലെ തീരുമാനമെന്നും കമ്പനി അറിയിച്ചു. പത്തിലധികം ഫാക്ടറികളിൽ നിന്നുള്ള എണ്ണൂറിലധികം ഉൽപ്പന്നങ്ങളെ തിരിച്ചുവിളിക്കൽ ബാധിച്ചതായും കമ്പനിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉൽപ്പന്ന തിരിച്ചുവിളിയാണിതെന്നും ഓസ്ട്രേലിയയുടെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എന്നാൽ നെസ്ലെ വക്താവ് ഈ കണക്കുകൾ സ്ഥിരീകരിച്ചിട്ടില്ല.